നമസ്കാരം. ശബരിമലയിൽ നിന്നും ദ്വാരപാലക വിഗ്രഹങ്ങളുടെ സ്വർണ്ണപ്പാളികൾ അനധികൃതമായി ചട്ടവിരുദ്ധമായി ഇളക്കിയെടുത്ത് അത് അന്യസംസ്ഥാനത്തേക്ക് കടത്തിയെന്ന ആദ്യ വാർത്ത പുറം ലോകം അറിയുന്നത് തത്വമയി ന്യൂസിലൂടെയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഓരോ ഡെവലപ്മെൻറ്റ്സും പിന്നീട് തത്വമയി ന്യൂസാണ് പുറത്തു കൊണ്ടുവന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവായിരുന്നു ഈ ദ്വാരപാലക വിഗ്രഹങ്ങളും കതക് കട്ടള ഉൾപ്പെടെയുള്ള മറ്റ് വിഗ്രഹങ്ങളുമെല്ലാം കടൽ കടന്ന് അന്താരാഷ്ട്ര വിഗ്രഹ ലോബികളുടെ അല്ലെങ്കിൽ വിഗ്രഹ കള്ളക്കടത്ത് മാഫിയയുടെ പക്കലെത്തിയിട്ടുണ്ട് എന്ന വാർത്ത. അത് ആദ്യം നൽകിയത് തത്വമയിയാണ്. ഈ കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതി ഒരിക്കൽ കൂടി ഞങ്ങളത് വാർത്തയിലൂടെ അല്ലെങ്കിൽ വീഡിയോയിലൂടെ പറയുകയും ചെയ്തിരുന്നു, കൂടുതൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. ഇപ്പോഴിതാ ഹൈക്കോടതി ഇന്ന് അന്വേഷണ റിപ്പോർട്ട്, രണ്ടാം ഘട്ട അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ആ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം ഹൈക്കോടതിയും അതേ ആശങ്ക തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. അന്വേഷണം ഞങ്ങൾ അന്ന് പറഞ്ഞ വഴിയിലൂടെ തന്നെ പോവുകയാണ്. അതായത് അന്താരാഷ്ട്ര കള്ളക്കടത്തുകാർ, വിഗ്രഹ കള്ളക്കടത്തുകാരിലേക്ക് ഈ വിഗ്രഹങ്ങൾ എത്തിയിരിക്കുമോ, അല്ലെങ്കിൽ ഈ മോൾഡുകൾ എടുത്തത് അത് വലിയ ഗുരുതരമായ ചട്ടലംഘനമാണ്, സുരക്ഷാ വീഴ്ചയാണ് എന്നൊക്കെ ഇപ്പോൾ ഹൈക്കോടതി അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ നമ്മുടെ പ്രതിനിധി സനോജ് എം എസ് നമ്മോടൊപ്പം ചേരുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അല്ലെങ്കിൽ വാർത്തകൾ പുറം ലോകത്തെ അറിയിച്ച മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ സനോജ് എം എസ് നമ്മോടൊപ്പം ചേരുകയാണ്. സനോജ് ജി, എന്താണ് ഇപ്പോൾ പുതിയ വാർത്ത, അല്ലെങ്കിൽ ഹൈക്കോടതി നിരീക്ഷണം പുറത്തു വന്നിരിക്കുകയാണ്? അതായത് നമ്മൾ അന്ന് ചെയ്ത വാർത്ത, ആ വാർത്തകളോട് ചേർന്ന് നിൽക്കുന്ന കണ്ടെത്തലുകളാണ് ഹൈക്കോടതിയും നടത്തിയിരിക്കുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു?
കുമാറെ, ആദ്യം മുതൽ തത്വമയി പറഞ്ഞ വാർത്ത അക്ഷരാർത്ഥത്തിൽ സത്യമായിരിക്കുന്നു. കാര്യം നമ്മൾ പറഞ്ഞിരുന്നു, ഇതിൻ്റെ അവസാനം, അതായത് ഈ സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണത്തിൻ്റെ അവസാനം ഒരു വലിയ സസ്പെൻസ് ഉണ്ടാകുമെന്ന്, ഒരുപക്ഷെ ഭക്തജനങ്ങൾ ഞെട്ടിക്കുന്ന ഒരു സത്യമായിരിക്കും അത് കണ്ടെത്തൽ എന്നും അന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. വിഗ്രഹങ്ങൾ ഒരു വേള കടൽ കടന്നിരിക്കാൻ സാധ്യതയുണ്ടെന്ന് വ്യക്തമായി നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് തന്നെയാണ് എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഇടക്കാല റിപ്പോർട്ട് കോടതിയിലെത്തുമ്പോൾ അത് കോടതിയും ശരിവെക്കുകയാണ്. രാജ്യാന്തര കൊള്ള ഇതിന് പിന്നിലുണ്ട്. രാജ്യാന്തരമായി തന്നെ ഇത് ആസൂത്രണങ്ങൾ ഇതിനു വേണ്ടി നടന്നിട്ടുണ്ട്. അതായത് പകർപ്പ് കൊണ്ടുപോയി പഴയത് മാറ്റി പുതിയത് സ്ഥാപിക്കുന്നതിൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇതിന് രാജ്യാന്തര വിഗ്രഹക്കടത്തുമായി ബന്ധമുണ്ടെന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ തത്വമയി ആദ്യം പുറത്തുവിട്ട വാർത്തകൾ ശരിയായിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അടുത്ത ദിവസം മുതൽ നമ്മൾ കൂടുതൽ വിടുന്നതായിരിക്കും. കാര്യം നമ്മളുടേതായ കണ്ടെത്തലുകൾ നമ്മൾ പറഞ്ഞിരുന്നു. ചില കമ്പനികൾ, അതായത് ഉണ്ണികൃഷ്ണ പോറ്റിയുമായി ബന്ധപ്പെട്ട സ്പോൺസർമാർ, അവർക്ക് ബന്ധമുള്ള കമ്പനികളുടെ അന്വേഷണം, അവർ അതുമായി നമ്മൾ നടത്തിയ അന്വേഷണം അത് ഹരിയാനയിലും ദില്ലിയിലുമൊക്കെ എത്തി നിന്നിരുന്നു. അന്നേ നമ്മൾ പറഞ്ഞിരുന്നു ദില്ലിയിലുള്ള വിദേശത്തേക്ക് ഇത്തരത്തിലുള്ള പുരാവസ്തുക്കൾ, ആൻറ്റിക് വസ്തുക്കൾ കയറ്റി അയക്കാൻ ലൈസൻസുള്ള സ്ഥാപനങ്ങളുടെ ഡയറക്ടർഷിപ്പിലും ഈ വ്യക്തികളുടെ പേരുണ്ടായിരുന്നതായിട്ടൊക്കെ നമ്മൾ ഇതിനു മുമ്പ് വാർത്ത പറഞ്ഞിരുന്നു. അതൊക്കെ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിൽ കൃത്യമായി തന്നെ ഇപ്പോൾ ആ രീതിയിൽ തന്നെയാണ് എസ് ഐ ടിയുടെ അന്വേഷണവും ചെന്നെത്തി നിൽക്കുന്നത്. ആ ഒരു കാര്യമാണ് ഇപ്പോൾ കോടതിയും സ്ഥിരീകരിക്കുന്നത്. വലിയ രീതിയിൽ, അതായത് ശബരിമല നമ്മുടെ കേരളത്തിൻ്റെ നമ്മുടെ സ്വന്തം ശബരിമലയിൽ നടന്നിരിക്കുന്നത് രാജ്യാന്തര കൊള്ളയാണെന്ന് ഏകദേശം വ്യക്തമായിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇനിയും പേര് പുറത്തു വരാത്ത ആ വമ്പന്മാർ ആരൊക്കെ എന്നുള്ളതാണ് ഇനിയും നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും തത്വമയി ഈ നടത്തിയ അന്വേഷണങ്ങൾ അത് ശരിയായിരുന്നു. എസ് ഐ ടിയുടെ സമാന്തരമായി തന്നെ നമ്മൾ നടത്തിയ അന്വേഷണങ്ങൾ അത് ശരിയായ പാതയിലായിരുന്നു എന്നാണ് ഇപ്പോൾ ഇതിൻ്റെ ആദ്യ സൂചനകൾ ലഭിക്കുന്നത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ കൃത്യതയോടുകൂടി തന്നെയുള്ള വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇതിലും ഞെട്ടിപ്പിക്കുന്ന ഭീകര സത്യങ്ങളായിരിക്കും ഒരുപക്ഷെ പുറത്തു വരിക. ആദ്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതി വിഗ്രഹപാളികൾ കടത്തി രണ്ട് ദിവസം കഴിഞ്ഞ് സെപ്റ്റംബർ ഒൻപതാം തീയതിയാണ് തത്വമയി ആദ്യം ഈ വാർത്ത പുറത്തുവിടുന്നത്. അതായത് ഈ വിഗ്രഹക്കടത്തുമായി ബന്ധപ്പെട്ട തുടർന്ന് ഇങ്ങോട്ട് നിരന്തരം ഈ വാർത്തകളിലുള്ള ഫോളോ അപ്പുകൾ നമ്മൾ ചെയ്തിരുന്നു. ഇതിൻ്റെ ഓരോ ഘട്ടത്തിലും നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിരുന്നു, സ്മാർട്ട് ക്രിയേഷൻസിനെ സംബന്ധിച്ചും മറ്റുമൊക്കെ. അപ്പോൾ ഇനിയും നമ്മൾക്ക് പറയാനുള്ളത്, ഇത് നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളയുകയല്ല വേണ്ടത്, കൂടുതൽ ഗൗരവത്തോടു കൂടി തന്നെ. ഇപ്പോൾ കോടതി എന്തായാലും അത് ഗൗരവത്തോടു കൂടി തന്നെ എടുത്തിട്ടുണ്ട്. എസ് ഐ ടി കൂടുതൽ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത് മൂന്നാഴ്ചത്തേക്ക് കൂടി സമയം ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കൂടുതൽ തെളിവുകൾ ലഭിക്കുമ്പോൾ ഇതിലും ഞെട്ടിക്കുന്ന സത്യങ്ങളായിരിക്കും കുമാർ പുറത്തു വരിക.
നമ്മുടെ പ്രതിനിധി സനോജ് എം എസ് ആണ്, ആ, ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേർന്നത്. അതായത് ഹൈക്കോടതിയുടെ ആശങ്ക അത് നേരത്തെ തത്വമയി പറഞ്ഞത് തന്നെയായിരുന്നു. അന്വേഷണം ആ ദിശയിലേക്ക് തന്നെയാണ് നീങ്ങേണ്ടത്. അതായത് എസ് ഐ ടി അന്വേഷണം അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ അല്ലെങ്കിൽ devaswom board അധികൃതരിലോടോ മാത്രം നിന്നാൽ പോരാ, ഇതിൻ്റെ ഉള്ളിൽ അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘങ്ങളുണ്ട് എന്ന ആ വാർത്ത, ആ വാർത്തയോട് ഇപ്പോൾ കോടതിയും ആ വാർത്ത അംഗീകരിച്ചിരിക്കുകയാണ്. അതായത് ഹൈക്കോടതി ആ സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇനി എസ് ഐ ടി അന്വേഷണം ആ ഭാഗത്തേക്കായിരിക്കും എന്ന കാര്യത്തിലും സംശയമില്ല.